രാജകുമാരി ഗവൺമെന്റ് സ്കൂൾ വികസനത്തിനായി നടപ്പിലാക്കുന്ന സാഫല്യം 2025-ന്റെ ആദ്യ നറുക്കെടുപ്പ് നടന്നു. എല്ലാ മാസവും ഓരോ നറുക്കെടുപ്പും 2026 ജനുവരിയിൽ ബമ്പർ നറുക്കെടുപ്പുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
കാർഷിക തോട്ടം മേഖലയിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയമാണ് രാജകുമാരി ഗവൺമെന്റ് സ്കൂൾ. സ്കൂളിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് സാഫല്യം 2025 നടപ്പിലാക്കുന്നത്. വിവിധ പ്രവർത്തനങ്ങൾക്കായി എല്ലാ നാട്ടുകാരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനാവുമെന്നതാണ് പദ്ധതിയുടെ നേട്ടം. കൂപ്പണുകൾ വിതരണം ചെയ്ത് ഇതിലൂടെ ലഭിക്കുന്ന തുക വികസനത്തിനായി വകയിരുത്തും. ഓരോ മാസവും നറുക്കിട്ട് സമ്മാനവും വിതരണം ചെയ്യും. ആദ്യ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു.
ഒരു സ്കൂൾ എന്ന് പറയുന്ന ഒരു നാടിന്റെ സമ്പത്താണ്. അത് കേവലം ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ വളരെ കുറച്ചു പേരുടെയോ അല്ല. ഒരു സ്കൂളിനെ സ്നേഹിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നിരവധിയാണ്. അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളാകാം, അവിടെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരാകാം, ആ സ്കൂളിൽ പഠിച്ച കുട്ടികളുടെ രക്ഷിതാക്കളാകാം, ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന ഇതിന്റെ ചുറ്റുവട്ടത്തുള്ളവരാകാം, സ്കൂളുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുന്ന പൊതുപ്രവർത്തകരെല്ലാം ആകാം. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സ്കൂള് എപ്പോഴും ഒരു നാടിന്റെ സമ്പത്താണ്.
ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനം ഫ്രിഡ്ജും മൂന്നാം സമ്മാനം 1 ഗ്രാം സ്വർണ്ണ നാണയവുമടക്കം നിരവധി സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ബമ്പർ നറുക്കെടുപ്പ് അടുത്ത വർഷം ജനുവരിയിൽ നടക്കും. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ജെ സിജു മുഖ്യപ്രഭാഷണം നടത്തി. PTA president Smitha Paulose, VHSC principal Rejimon Thomas, higher secondary principal Shibi S C, HM in charge സ്വപ്ന സുകുമാർ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധി റോയി സ്റ്റീഫൻ, വ്യാപാരി വ്യവസായി പ്രതിനിധി പി കെ പീതാംബരൻ, എം എസ് നസീറ തുടങ്ങിയവർ സംസാരിച്ചു.